Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരുവാനായി പ്രാർത്ഥിക്കുന്നു. സന്തോഷം വരുമാറാകട്ടെ. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡാവുന്നതാണ്. പക്ഷേ നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അതാണ് വേണ്ടത്. അല്ലാത്തത് വിട്ട് വിട്ടേക്കുക, വിട്ടുകളയുക. അല്ലാത്തത് മറ്റുള്ളവർക്കായി let go ചെയ്യുക. ഇതെനിക്കുള്ളതല്ല എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അതുപോലെ തന്നെ നിങ്ങളെനിക്ക് ഇതുവരെയും തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി നന്ദി. Thank you, thank you so much. Subscribe ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ വീഡിയോ. അതുപോലെ തന്നെ പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഫോർ ഓഫ് സോർട്സ് ആണ്. Queen of Wands, the Wheel of Fortune, Knight of Pentacles, Page of Cups, Ten of Cups ആണ്, Four of Pentacles, Three of Cups, Queen of Swords, the Chariot, Travelling, abundance, new vision, politics. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഫോർ ഓഫ് സോഡ്സ് ആണ്. ഇവിടെ പലരുടെ എനർജി ചിലർക്ക് ഡൗൺ ആയിട്ടിരിക്കുന്നത്, പക്ഷേ ബാക്കിയുള്ളതെല്ലാം വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് കാണിച്ചിരിക്കുന്നത്. അപൂർവം ചിലർക്ക്, എന്താ എല്ലാവരുടെയും എനർജി ഒരുപോലെ ഇരിക്കില്ലല്ലോ, അപൂർവം ചിലർക്ക് ഈ ഫുൾ മൂണിൻ്റെ എനർജി ഒരുമാതിരി ഡൗൺ ആക്കാം, നെഗറ്റീവ് ആക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഇവിടെ ഓവർ തിങ്കിങ്ങിലാണ്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമല്ല. ചിലപ്പോൾ വെറുതെ മുറിക്കകത്ത് ചടഞ്ഞുകൂടി കിടക്കുന്ന ഒരവസ്ഥ, ഹോർമോൺ ഇംബാലൻസ് പ്രോബ്ലം ഉണ്ടാകാം. ചിലപ്പോൾ അനാരോഗ്യകരമായ എന്തെങ്കിലും പ്രശ്നം നിമിത്തം ഇവിടെ മുറിക്കുള്ളിൽ കഴിഞ്ഞുകൂടുന്ന ഒരവസ്ഥയും ഉണ്ടാവാം. അതാണ് കാണിച്ചിരിക്കുന്നത്. എന്തിനാണ് ഓവർ തിങ്കിങ്? ആവശ്യമില്ലാത്ത ചിന്തകളുണ്ട്, ഭാവിയെക്കുറിച്ച് ഒരുപാട് ചിന്തിച്ചു കൂട്ടും, പക്ഷേ എന്നാൽ പ്രയത്നിക്കത്തുമില്ല. മനസ്സിലായില്ലേ? അങ്ങനെ പ്രയത്നിക്കാത്ത ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും ചിലപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു ബോധോദയം ഉണ്ടാകും. അങ്ങനെ ചുമ്മാതെ വെറുതെ ഇരിക്കുമ്പോൾ തന്നെ, നിങ്ങൾ മടി പിടിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കുമോ, ഞാനിങ്ങനെ മടി പിടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ ഒന്നും സാധിക്കില്ലല്ലോ, അതുകൊണ്ടെന്ന് ആ ഉണരാം, ഉണർന്ന് പ്രവർത്തിക്കാം എന്നൊക്കെ കരുതി എഴുന്നേറ്റ് വന്നിട്ട് ചിലപ്പോൾ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ പോകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ആരാധനാലയങ്ങളിൽ പോവുകയോ പ്രാർത്ഥന നടത്തുകയോ ഒക്കെ ചെയ്യുന്ന എനർജിയാണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേക ഒരു ഉന്മേഷം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റുള്ളവരോടൊക്കെ സംസാരിച്ച് കഴിയാനും അല്ല എങ്കിൽ അവരോട് ഒരുപാട് അടുത്ത് ഇടപഴകാനും പരസ്പരം പ്രത്യേകിച്ചൊരു ഹീലിംഗ് എനർജി നിങ്ങളിലേക്ക് വരുന്നു. എന്തായാലും അവിടെ നിങ്ങൾക്കൊരു ദൈവാനുഗ്രഹം ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. ക്വീൻ ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ ചിന്തിക്കാനും അതിലേക്കൊരു സക്സസ് വരാനും ഒക്കെയുള്ള ഒരു അവസ്ഥ ഉണ്ടാകുന്നു. അടുത്തതായി വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ. വാൻസ് ഇവിടെ wands fire sign Aries Leo Sagittarius energy. Four of sword എന്ന് പറയുമ്പോൾ സോഡ് എയർ സൈൻ ആണ്, ജെമിനി ലിബ്ര അക്വേറിയസ് എനർജി. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂണാണ് വന്നിരിക്കുന്നത് പിന്നീട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്നും കണ്ടില്ലേ, ഈ ചടഞ്ഞുകൂടി കിടക്കുന്ന അവസ്ഥകളിൽ നിന്നുമൊക്കെ നിങ്ങൾ മുകളിലോട്ട് ഉയരുന്നുണ്ട്. നിങ്ങൾക്ക് ഭാഗ്യം വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. തീർച്ചയായിട്ടും കുറച്ച് കഴിയുമ്പോൾ അതിൽ നിങ്ങൾക്കൊരു സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിന് തന്നെ വളരെ നല്ല ഒരു വ്യത്യാസമുണ്ടാവുന്നതായിട്ട് കാണുന്നു. കാരണം ഇവിടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഉയർച്ച വരാൻ പോകുന്നുണ്ട്, ഒരു പ്രോഗ്രസ് വരാൻ പോകുന്നുണ്ട്. അല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു രീതിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട് ഇവിടെ. കാരണം ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്ന് വന്നിരിക്കുന്നത്. പെൻറ്റക്കിൾ എർസൈനാണ്, ടോറസ് വിർഗോ കാപ്രിക്കോൺ എനർജി. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിന് തന്നെ ഒരു തുടക്കം വരികയാണ് ചെയ്യുന്നത്. ഇവിടെ സാമ്പത്തികം നിങ്ങളിലേക്ക് അടിക്കടി വർദ്ധിച്ചു വരുന്ന ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. എങ്ങനെയാണ് ഈ സാമ്പത്തികം സാമ്പത്തികത്തിൻ്റെ ഉയർച്ചയിലേക്ക് നിങ്ങൾ വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും മറുനാടുകളിലേക്ക് പോകാനും അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗ്യം കൊണ്ട് ചിലപ്പോൾ നല്ല രീതിയിൽ സാമ്പത്തികം ഏൺ ചെയ്യാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു പച്ചപ്പ് നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾ തുടക്കം കുറിക്കുന്നു. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഒരു ജീവിതത്തിലേക്ക് പോകാനുള്ള സാധ്യതയാണ്. ഒരു മാറ്റം നല്ല, തീർച്ചയായിട്ടും നല്ല ഒരു പുതുമ, പുതിയ ഒരു ലൈഫിലേക്ക് പോവുക, ഒരു മാറ്റം തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ സ്വപ്നം കാണുന്നുണ്ട്. Page of page of cups ആണ് ഇവിടെ വന്നിരിക്കുന്നത് പിന്നീട്. കാരണം ഇവിടെ ഹൃദയപരമായ ഇമോഷൻസ്, സ്വപ്നങ്ങൾ ഒരുപാടുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും, നിങ്ങളിൽ പലരും എന്നല്ല എല്ലാവരും തന്നെയും. ചിലർ, അപൂർവം ചിലർ മാത്രമേ ഉള്ളൂ എന്തിനിങ്ങനെ ജീവിക്കുന്നത്, എനിക്ക് ആരെ കാണാനാണ്, എനിക്ക് എന്ത് ലഭിക്കാനാണ്, ഇനി എനിക്ക് ഇത്രയും പ്രായവുമായി, ഓ ഇനി ഒന്നും എൻ്റെ ഈ ഒരു ജീവിതത്തിൽ നേടാനേ ഇല്ല, എനിക്കിനി വയ്യ എന്നൊക്കെ ഉള്ള ചിന്തകൾ, ഞാൻ ഒറ്റയ്ക്കായി എന്നൊക്കെയുള്ള ചിന്തകളോടിരിക്കുന്നത് അപൂർവം ചില ആൾക്കാർ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ എന്താണ്, ജീവിതത്തെക്കുറിച്ച് നല്ല നല്ല നിറപ്പകിട്ടാർന്ന സ്വപ്നം കാണുന്നവരാണ്. അപ്പോൾ ഈ സ്വപ്നങ്ങൾ സഫലമാകുന്ന ഒരു എനർജിയാണ്. അടുത്തതായിട്ട് ടെൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ നിങ്ങളുമായിട്ട് ബന്ധമുള്ളവർ അല്ല എങ്കിൽ നിങ്ങൾ കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് സന്തോഷകരമായ ഒരു ലൈഫാണ്. പിരിഞ്ഞിരുന്നവർ തിരിച്ചു വന്നു, കുട്ടികളുമൊത്ത് ഉല്ലാസയാത്ര പോകുന്നു, അപ്പോൾ സന്തോഷം അനുഭവിക്കുന്നു, സന്തോഷകരമായ നിമിഷങ്ങൾ, പല സ്ഥലങ്ങളിൽ പോകുന്നു, പലതരത്തിലുള്ള ആഘോഷങ്ങളിൽ ഏർപ്പെടുന്നു. ഇതൊക്കെ വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു എനർജി ആയിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങളോട് സോൾ കണക്ഷൻ ഉള്ള ആൾക്കാരുടെ എനർജിയും ആവാം, നോ കോണ്ടാക്റ്റിൽ ആയിട്ടിരുന്നവർ തിരിച്ചു വരുന്ന എനർജിയും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഫോർ ഓഫ് പെൻഡക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. പലർക്കും ഞാൻ പറഞ്ഞില്ല, ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്, ഇവിടെ നൈറ്റ് ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്. ഇവിടെ സാമ്പത്തികപരമായ ഒരു ഉയർച്ചയിലേക്ക് നിങ്ങൾ വരുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ സമ്പത്തിൻ്റെ സ്റ്റെബിലിറ്റി കൂടെയാണ് കാണിക്കുന്നത്. ഫോർ ഓഫ് പെൻഡക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ഈ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാമ്പത്തികം വന്നു ചേരുക മാത്രമല്ല, അതിനായിട്ടൊരു അടിത്തറ ഉറയ്ക്കുന്നു എന്നുള്ളതാണ്. അതിന് അതിൻ്റേതായ ഒരു ഭദ്രത നിങ്ങൾക്ക് വന്നു ചേരുന്നു എന്നാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. ഈ സാമ്പത്തികത്തിൻ്റെ ആ അടിത്തറ നിങ്ങളിലേക്ക് വന്നു ചേരുമ്പോൾ തന്നെ നിങ്ങളുടെ ലൈഫ് ഒന്ന് റിജോയ്സ് ഇൻ സെലിബ്രേഷനിലേക്ക് പോകാനുള്ള ഒരു സാധ്യത ത്രീ ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ആഘോഷിക്കാനുള്ള സമയം തന്നെ കണ്ടെത്തുന്നു, അതിലൊരു ആഘോഷം, സന്തോഷം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന ഈ നാല് അഞ്ച് കാർഡ്സും, ആദ്യത്തേത് four of swords over thinking ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി മുഴുവനും വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ സാമ്പത്തികം വരുന്നുണ്ട്, ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്നു, നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിലൊരു ഉയർച്ച വരുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാനും മറ്റുള്ളവർ നിങ്ങളെ പ്രശംസിക്കാനും ആദരിക്കാനും ഒക്കെയുള്ള സമയം വന്നിട്ടുണ്ട്. പടിപടിയായി നിങ്ങൾ സാമ്പത്തികത്തിൻ്റെ ഉയർച്ചയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ധനവരവ് നിങ്ങളിലേക്ക് ഉണ്ടാകുന്നു. അപ്പോൾ ഇവിടെ സ്റ്റെബിലിറ്റി ലഭിക്കുന്നു, ഇവിടെ റിജോയ്സ് ചെയ്യുന്നു, സെലിബ്രേഷനിൽ എത്തിച്ചേരുന്നു. കണ്ടില്ലേ, ആഘോഷിക്കാനുള്ള സമയം കൂടെ നിങ്ങൾ കണ്ടെത്തുന്നു, അല്ലെങ്കിൽ അതിനുള്ള മനസ്സ് നിറഞ്ഞ സന്തോഷം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ പിന്നീട് വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് സോർട്സ് ആണ്. നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആവുകയാണ്, കണ്ടില്ലേ. കാരണം നിങ്ങൾക്ക് ഇവിടെ ഇതെല്ലാം ലഭിച്ചു കഴിയുമ്പോൾ നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം എന്താ, സ്വതന്ത്രരാകുന്നു, നിങ്ങൾക്ക് ഫ്രീഡം അനുഭവിക്കാൻ സാധിക്കുന്നു. നിങ്ങൾ എപ്പോഴാണ് നമുക്ക് ഫ്രീഡം അനുഭവിക്കാൻ സാധിക്കുന്നത്? ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കരിയർ ലൈഫിലെ സക്സസ് ആണ്, അതുണ്ട്. അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ സന്തോഷം, സാമ്പത്തികപരമായ ഉയർച്ച, ഇതെല്ലാം വരുമ്പോഴല്ലേ ഫ്രീഡം കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയൊരു അവസ്ഥ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. കാരണം അടുത്തതായിട്ടും ചാരിയട്ടാണ് വന്നിരിക്കുന്നത്. ചാരിയട്ടെന്ന് പറഞ്ഞാൽ എന്താ, ഫുൾ സക്സസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് വാഹനം വാങ്ങിക്കാനോ വീട് വയ്ക്കാനോ കൂടുതൽ സന്തോഷം അനുഭവിക്കാനോ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നു. അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ലൈസൻസ് എടുക്കുക, അങ്ങനെയൊക്കെ ഉള്ളതും. പിന്നെ തന്നെയുമല്ല, നിങ്ങൾ എവിടെയെങ്കിലും യാത്ര പോകുന്ന, അടുത്തതായിട്ട് ട്രാവലിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെയും യാത്രാ സാഫല്യമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ യാത്രയുടെ സാഫല്യം വരുന്നത് ട്രാവലിങ്. അപ്പോൾ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഇവിടെയൊക്കെ സന്തോഷമാണ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നത്. ഈ യാത്രകൾ നിങ്ങൾക്ക് സന്തോഷം തരുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം സഫലമാക്കുന്ന എനർജിയും ആവാം. എന്തായാലും നിങ്ങളുടെ ആഗ്രഹം ഇവിടെ സഫലമാക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഈ ഒരു നെഗറ്റീവ് ചിന്താഗതി മാത്രമേ ഉള്ളൂ ചില പ്രശ്നങ്ങൾ വരുത്തിയിരിക്കുന്നത്. ബാക്കി മുഴുവൻ ഇവിടെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾ പെട്ടെന്ന് ഓവർകം ചെയ്യും എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇവിടെ ചാരിയട്ട് വന്നിരിക്കുന്നത് വളരെയധികം ദൈവാനുഗ്രഹമുള്ള ആൾക്കാരാണ് നിങ്ങളെന്ന് കാണുന്നു. ആ ഒരു എനർജി നിങ്ങളിലേക്ക് പാസ് ചെയ്യുന്നു. കാരണം ഇവിടെ അബണ്ടൻസ് വന്നിരിക്കുന്നു, ഇവിടെ ന്യൂ വിഷൻ, ഇവിടെ പൊളിറ്റിക്സ്, കണ്ടില്ലേ? അപ്പോൾ മുഖം മൂടി അണിഞ്ഞ് ഇതുവരെ നിങ്ങൾ നടന്നിരുന്നുവെങ്കിൽ ഇനി ആ മുഖം മൂടി മാറ്റും. കാരണം ഇതുവരെ നിങ്ങൾ ചില കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം നിങ്ങളുടെ ജീവിതത്തിൽ. നിസ്സാരമായ ചില കള്ളങ്ങൾ, കാര്യം സാധിക്കാൻ വേണ്ടിയുള്ള ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ അത് ഇനിയും മനസ്സിലാക്കിയിട്ട് ആ മുഖം മൂടി മാറ്റും നിങ്ങൾ. അതാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന അബണ്ടൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി നിങ്ങളിലേക്ക് സാധ്യമാകാൻ പോകുന്ന എനർജിയുണ്ട്. സന്തോഷം അനുഭവിക്കാൻ പോകുന്ന എനർജി. അതുപോലെ തന്നെ ഇവിടെ വിജയം വരുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ. അപ്പോൾ അബണ്ടൻസ്, സമൃദ്ധിയിലേക്ക് പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുവഴി ന്യൂ വിഷനാണ്, ജീവിതത്തിൽ തന്നെ ഒരു പുതിയ കാഴ്ചപ്പാടോടുകൂടി ജീവിതത്തെ കാണാനും അതുവഴി പുതിയൊരു ലൈഫിലേക്ക് പോകാനുമുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു പുതിയ ലൈഫിലേക്ക് പോകുന്നത് തന്നെ ന്യൂ വിഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, പുതിയ കാഴ്ചപ്പാടിലൂടെ നിങ്ങൾക്ക് പോകാൻ സാധിക്കും. എപ്പോഴൊക്കെയാണ് പുതിയ കാഴ്ചപ്പാടിലൂടെ പോകാൻ സാധിക്കുന്നത്? ഈ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക്, വ്യക്തികളാവാം, ജീവിത സാഹചര്യവുമാകാം, അതൊക്കെ നിങ്ങളിലേക്ക് വരുമ്പോഴാണ് നിങ്ങൾക്ക് കുറച്ചുകൂടി സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നത്. പുതിയൊരു ജീവിതത്തിൻ്റെ കാഴ്ചപ്പാട് നിങ്ങൾക്ക്, ആ ഒരു ചിത്രം നിങ്ങളുടെ ഉള്ളിലേക്ക് വരും. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് പോകണമെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിച്ചു വരുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. അതിലൂടെ നിങ്ങൾക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്ന ഈ ഒരു എനർജി. അതുവഴി ഇതുവരെയും നിങ്ങൾ ചിലരോടൊക്കെ നിസ്സാരമായ കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം, അതിലൊരു തിരിച്ചറിവൊക്കെ നിങ്ങൾക്ക് വരാം. അപ്പോൾ ഇത് വരെയും നിങ്ങളുടെ മനസ്സിൽ അസൂയ കുശുമ്പൊക്കെ തോന്നിയിട്ടുണ്ടാവാം. ഇപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു സ്റ്റെബിലിറ്റി വരുമ്പോൾ ഇതിനെയൊക്കെ മാറ്റിമറിക്കും. ആ ഒരു മുഖം മൂടി നിങ്ങൾ മാറ്റി എടുക്കും. ഇനിയെങ്കിലും നല്ല ഒരു ലൈഫിലേക്ക് പോകാനുള്ള സാധ്യത, അല്ലെങ്കിൽ സ്പിരിച്വൽ പാത്തിലൂടെ പോവുക, അത്തരത്തിലുള്ള ഒരു എനർജി വരുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു നല്ല വഴിയിലേക്ക് നല്ല ചിന്താഗതികളോട് കൂടി ഞാൻ ജീവിതത്തിലെ കാഴ്ചപ്പാടിനെ ഒന്നുകൂടി മാറ്റി പുതുക്കിയിട്ട് സന്തോഷകരമായ പോസിറ്റീവായിട്ടുള്ള എനർജിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്ന ഈ എനർജി. മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരോടും നന്ദി പറയാൻ മടിക്കരുത്. എന്തെങ്കിലും സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുമ്പോൾ അതിനൊരു thanks, thank you പറയാൻ മടിക്കാൻ മടിക്കരുത്. ഫൊർഗിവ്നെസ് പറയണം എപ്പോഴും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച തരുന്നത് എന്ന് കാണുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിംഗ്. വീണ്ടും എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.